പുന്നയൂർക്കുളം മാഞ്ചിറയിൽ റോഡ് ഇടിഞ്ഞ് തോട്ടിലേക്ക് വീണു. ഒഴിവായത് വൻ ദുരന്തം. പ്രതിഷേധവുമായി നാട്ടുകാർ. ഇന്ന് രാവിലെ 11:30-യോടെയായിരുന്നു സംഭവം. റോഡ് ഇടിയുന്നത് കണ്ട് വാഹനങ്ങൾ നിർത്തിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. 13 കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ആറ്റുപുറം പാറമ്പാടം റോഡ് മാഞ്ചിറ അമ്പലത്തിന് സമീപത്താണ് ഒരു ഭാഗം തകർന്ന് തോട്ടിലേക്ക് വീണത്. ഒരാഴ്ചയോളമായി റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ നിലയിലായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാരും മേഖലയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരും ബന്ധപ്പെട്ട അധികൃതരെ വിവരമറിയിച്ചുവെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഇതോടെയാണ് റോഡ് ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. റോഡ് ഇടിഞ്ഞ ഭാഗത്ത് നിന്നിരുന്ന വൈദ്യുത പോസ്റ്റും ഏതു നിമിഷവും വീഴാവുന്ന അവസ്ഥയിലായിരുന്നു. നാട്ടുകാർ നിരന്തരം വിവരമറിയിച്ചതിനെ തുടർന്ന് KSEB അധികൃതർ സ്ഥലത്തെത്തി റോഡ് ഇടിഞ്ഞ ഭാഗത്തെ പോസ്റ്റിന് മറ്റൊരു പോസ്റ്റർ താങ്ങ് നൽകിയിരുന്നു. ഇതിനാൽ റോഡ് തകർന്നുവെങ്കിലും 11 kV വൈദ്യുത ലൈൻ റോഡിലേക്ക് വീഴാതെ വൻ ദുരന്തം ഒഴിവായി. മേഖലയിൽ ഏറെ നേരം വൈദ്യുത ബന്ധം താറുമാറായി. റോഡ് ഇടിഞ്ഞ സമയത്ത് തന്നെ ബന്ധപ്പെട്ട അധികൃതരെ വിവരമറിയിച്ചുവെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പഞ്ചായത്തംഗം അഡ്വക്കേറ്റ് റഹീസ് പറഞ്ഞു. വെള്ളം പമ്പ് ചെയ്യുമ്പോൾ വെള്ളം തടസ്സപ്പെടുന്ന സാഹചര്യമുള്ളതിനാൽ മേഖലയിൽ പാലം നിർമ്മിക്കണമെന്ന് കർഷകർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഈ ആവശ്യം അംഗീകരിക്കാൻ മുൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായില്ലെന്ന് പഞ്ചായത്തംഗം ഹസൻ തളികശ്ശേരി പറഞ്ഞു. മേഖലയിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ പാലം നിർമ്മിച്ച് റോഡിന് ആവശ്യമായ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്ന് നാട്ടുകാരനായ അഷ്കർ അറക്കൽ ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെടുന്നതാണ്. വെള്ളം പമ്പ് ചെയ്യുമ്പോൾ വെള്ളം ബ്ലോക്കാവുന്ന സംവിധാനമുണ്ട്.
റോഡ് ബ്ലോക്ക് ചെയ്യാത്ത രീതിയിൽ, റോഡ് ബ്ലോക്ക് ചെയ്യാത്ത രീതിയിൽ പുതിയ പാലം, താൽക്കാലിക പാലം നിർമ്മിക്കണം.
തീർച്ചയായും ഇത് എന്ത് ചെയ്യണം, പാലം പൊളിച്ച് പണിയണം. ആ പണിയാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് കൃഷിക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അന്ന് നിലവിൽ ഉണ്ടായിരുന്ന കുഞ്ഞേതുക്ക മെമ്പറായിരിക്കുന്ന സമയത്ത് പോലും ഇതിന് ഈ പ്രയാസങ്ങൾ കണ്ട് ഈ റോഡ് പണി തടുക്കാനുള്ള എല്ലാ പരിശ്രമം ചെയ്തതാണ്. പാലം പണിതിട്ടേ ഇവിടെ റോഡ് നടത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് പാലത്തിന് യാതൊരു കേടുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ റോഡ് പണി അവർക്ക് പൂർത്തീകരിക്കാനും ആ പൂർത്തീകരിച്ച അടിസ്ഥാനത്തിൽ ഇതിന് ഫണ്ട് കൊടുക്കാനും തയ്യാറായത്. അന്ന് മുതൽ പറയുന്നതാണ് ഈ പാലത്തിന് അപകടമുണ്ട്, പാലം എന്ത് ചെയ്യണം, പൊളിച്ചു പണിയണമെന്ന്, പ്രൊജക്റ്റ് വെക്കണം, ആ പ്രൊജക്റ്റിന്റെ ഭാഗമായി കൃഷിക്കാർക്കുള്ള സൗകര്യം കൂടി ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അത് എന്ത് ചെയ്തിട്ടില്ല, അതിനുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല. തീർച്ചയായും ഇത് അടിയന്തരമായി ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് അധികൃതരെ ഓർമ്മപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ റോഡ് പണിയുടെ കാലത്ത് തന്നെ ഈ നാട്ടിലെ നാട്ടുകാരും മെമ്പറും അതുപോലെ തന്നെ ഈ പാടത്തുമായി ബന്ധപ്പെട്ടിട്ട് നിരന്തരമാകുന്ന കൃഷിക്കാരും ഈ പാലം പണിയുടെ സമയത്ത് തന്നെ ഈ റോഡ് പാലം പുതുക്കി പണിതുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അധികാരികളും കഴിഞ്ഞ ഭരണസമിതിയും പൂർണ്ണമായിട്ട് അവോയ്ഡാക്കി ഇവിടെ നോക്കിയിട്ട് യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിലുള്ള നിലപാടെടുക്കുകയും അങ്ങനെ ഒരു ഏച്ചുകൂട്ടലുള്ള രീതിയിൽ പുതുക്കി പണിതിട്ടുള്ളതാണ്. ഇതിന് വിനിയോഗിച്ച ഫണ്ട് മുഴുവനായിട്ട് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള കാര്യത്തിൽ വരെ നാട്ടുകാർക്ക് അന്നേ സംശയം ഉണ്ടായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ റോഡ് വിള്ളലൊക്കെ വരുന്ന സമയത്ത് തന്നെ നമ്മളിത് അധികാരികളുമായിട്ട് അറിയിക്കുകയുണ്ടായിട്ടുണ്ടെങ്കിൽ യാതൊരു വന്നു നോക്കൽ പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം KSEBയുടെ ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു താങ്ങ് കൊടുക്കൽ വരെ ഉണ്ടായത്. ഇപ്പോഴും ഇങ്ങനെ തകർന്ന സമയത്തും നമ്മൾ അധികാരികൾക്ക് വിളിക്കുമ്പോൾ, ഏൽക്കൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങൾ മീറ്റിങ്ങിലാണ്, ഞങ്ങൾ വന്ന് സൈറ്റ് വന്ന് നോക്കിയതിന് ശേഷം തീരുമാനം എടുക്കുക, ഞങ്ങൾ ആളെ വിടാനുള്ള രീതിയിൽ ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ എത്ര അപകടം നിറഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ പോലും അവർ പ്രതികരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ റോഡ് തടയാത്ത രീതിയിൽ ബദലായിട്ട് ഒരു വഴി നിർമ്മിക്കുന്ന രീതിയിലോ നമുക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണതാണ് അടിയന്തരമായിട്ട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.